കപ്പലുകളും ഒക്കെ വന്ന് നിൽക്കുന്ന ഒരു ചിത്രം.
ഉം,
അത് അങ്ങനെ സാറിനത് മൊത്തമായിട്ട് കാണണം എന്ന് പറഞ്ഞിട്ട്
ഉം,
കുറച്ച് റിസ്ക് എടുക്കണ്ടായി. രാത്രിയൊക്കെ ഉറക്കമൊഴിച്ചിട്ടാണ് ഞാനത് ചെയ്തത്. ഇപ്പോൾ വൈശാലിത്തൊക്കെ വേഷങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളിങ്ങനെ പറയണ്ടായി, ലുക്ക് ചെയ്യാൻ ഒരാൾ വേണം. അപ്പോൾ ബംഗ്ലാൻ പറഞ്ഞ് അത് ഇങ്ങനെ കാപ്പ ചെയ്യുന്നു പറഞ്ഞു.
ഉം,
പിന്നെ ലൊക്കേഷൻ സ്കെച്ച് ചെയ്യാൻ ഒരാൾ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അതും ബംഗ്ലാൻ പറഞ്ഞു എന്നാൽ അതും കാപ്പ ചെയ്യുന്നു. ലോകയ്ക്ക് വേണ്ടിയിട്ട് ക്യാരക്ടർ സ്കെച്ച് എന്നുള്ള നിലയ്ക്ക് മറ്റേ വെപ്പൺ ഡിസൈൻ ചെയ്യുക ചെയ്തത്. കാളിയന് ശരിക്ക് എനിക്ക് ശരിക്കും ഒരു കുടുംബം പോലെ ആകെ തന്നൊരു സ്ഥലമാണ് കാളി. കാന്താരയിലേക്ക് എത്തിപ്പെടണമെന്ന് എങ്ങനെയാന്ന് വെച്ചാൽ ബംഗ്ലാൻ വഴിയാണ്. നമ്മുടെ കാളിയൻ്റെയും എല്ലാൻ്റെയും പ്രൊഡക്ഷൻ ഡിസൈനർ, ഇപ്പോൾ ലോകയുടെ ഒക്കെ പ്രൊഡക്ഷൻ ഡിസൈനറായിട്ടുള്ള ബംഗ്ലാൻ വഴിയാണ്.
ഉം. ആൾക്കാർ. ഉം, ഉം,
ഞങ്ങൾ ചെന്നൈയിൽ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രശ്മിക മന്ദാനയുടെ ഒരു സിനിമയുണ്ട്, റെയിൻബോ എന്ന് പറഞ്ഞ സിനിമ.
ഉം, ഉം,
അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ബംഗ്ലാൻ വന്ന് പറയണതും ഇങ്ങനെ ഋഷഭ് ഇവിടെ ചെന്നൈയിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും പോയി കാണുന്നത്. അന്ന് സ്ക്രിപ്റ്റ് കുറെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആളിങ്ങനെ പറയണ്ടായി, ലുക്ക് ചെയ്യാൻ ഒരാൾ വേണം. അപ്പോൾ ബംഗ്ലാൻ പറഞ്ഞ് അത് ഇങ്ങനെ കാപ്പ ചെയ്യുന്നു പറഞ്ഞു.
ഉം,
പിന്നെ ലൊക്കേഷൻ സ്കെച്ച് ചെയ്യാൻ ഒരാൾ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അതും ബംഗ്ലാൻ പറഞ്ഞു എന്നാൽ അതും കാപ്പ ചെയ്യുന്നു.
ഉം, ഉം.
അപ്പോൾ ആള് അങ്ങനെയാണെന്ന് വെച്ചാൽ എന്നാ കുറച്ച് കയറിയിരിക്കുന്നു പറഞ്ഞിട്ട് മുന്നോട്ട് കയറിയിരിക്കുക പറഞ്ഞ് അങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട് അതിനുശേഷം പിന്നെ ഞാൻ ആ പടം ഞാനവിടെ നിർത്തി വെച്ചിട്ട് ഞാൻ നേരെ കാന്താരയിൽ ജോയിൻ ചെയ്യാൻ ചെയ്തത്.
ഓക്കെ, ഓക്കെ.
ഞാനവിടെ ജോയിൻ ചെയ്യുമ്പോൾ ശരിക്ക് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഫസ്റ്റ് പുറത്തുനിന്ന് ആർട്ടിന്റെ ഭാഗമായിട്ട്.
ഉം, ഉം,
ബാക്കി എല്ലാവരും അവിടെയുള്ള ആൾക്കാർ തന്നെയായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ഋഷഭ് അതെ, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മലയാളിയായിട്ട് താങ്കൾ മാത്രമേ ഉണ്ടായിരുന്നു?
പിന്നെ കളരിയുടെ ഒരു ആശാന്റെ കളരി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അവരും മലയാളികളായിരുന്നു.
ആ, ആ. ഉം, ഉം,
അങ്ങനെ അതിനുശേഷം അവിടെ നിന്നിട്ട് ഓരോ ക്യാരക്ടറിന് അവരെ പറയും, അപ്പോൾ നമ്മളത് കറക്റ്റ് വരച്ചു കൊടുക്കുക. അങ്ങനെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് പറയണത് എങ്ങനെയാ വെച്ചാൽ, ഞാൻ കാണിച്ചത് തന്നെ അന്ന് ഫസ്റ്റ് കാണുമ്പോൾ തന്നെ ഋഷഭിനെ കാണുമ്പോൾ തന്നെ ഞാൻ കാണിച്ചു കൊടുത്ത ക്യാരക്ടർ എന്ന് പറയണത് ആൾക്ക് കാളിയന് വേണ്ടിയിട്ട് ഞാൻ ഋഷഭിനെ വരച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഇരവിക്കുട്ടിയുടെ വേഷം.
ഉം, ആ, ഉം,
അപ്പോൾ ആള് പറയണ്ടായിരുന്നു അത് ഇത് ഏകദേശം ഇതേ കാലഘട്ടമാണ് അങ്ങനെ പറയണ്ടായി.
ഉം,
പിന്നെ അവിടെ ചെന്നതിന് ശേഷം ആളൊരു ആദിവാസിയാണ്, തോലിൻ്റെ ഒക്കെ പണികളാണ് കൂടുതൽ, മൃഗങ്ങളിലൊക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ള വർക്കുകളൊക്കെ കൂടെ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം, ഉം,
അപ്പൊ അതിനനുസരിച്ചിട്ടായിരിക്കും ഇങ്ങനെ ആയിരിക്കും ഒരു വേഷം എന്നുള്ളതിൽ ഇപ്പൊ തോലിനെ കുറിച്ചൊരു പ്രാധാന്യം കൊടുത്ത് മുടിയൊക്കെ ഒന്ന് വളർത്തിയിട്ടുള്ള ആ ഒരു കുറച്ച് ബോഡി ഫിറ്റ് ആയിട്ടുള്ള ഒരാളെ ഫസ്റ്റ് സ്കെച്ച് കൊടുത്തത്.
ഉം, ഉം, ഉം,
അത് ഓക്കെ ആയി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നീട് അവിടെ നിന്ന് ഇങ്ങനെ ഓരോ ക്യാരക്ടറായിട്ട് ഇങ്ങനെ ചെയ്തു തുടങ്ങി.
ഉം.
അതിലത്തെ നായികയുടെ കോസ്റ്റ്യൂമും അതുപോലെ അപ്പൊ ആ മരിച്ച ആ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ആദ്യത്തെ ഒരു കോമഡി ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ, അതെ അതെ.
അങ്ങനെ അവരുടെയൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് സ്കെച്ച് ചെയ്ത് പോവുക ചെയ്തത്. ജയറാമേട്ടന്റെ ക്യാരക്ടർ വെച്ച് പറയുകയാണെന്ന് വെച്ചാല്,
ഉം,
അതിനു മുന്നേ എല്ലാ സ്കെച്ചും കഴിഞ്ഞിട്ട് സെറ്റ് വർക്കൊക്കെ ചെയ്യുമ്പോഴാണ് ജയറാമേട്ടന്റെ ക്യാരക്ടർ ചെയ്യണത്.
ഉം, ഉം,
അത് ചെയ്യണത് എന്ന് വെച്ചാല് ഒരു രാജാവാണ്. അപ്പൊ ആളുടെ ഒരു കുറച്ച് ഗെറ്റപ്പ് വേണമെന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പോൾ നമ്മൾ തന്നെ ഒന്ന് മീശ മാത്രം വെച്ചിട്ട്, അതുപോലെ കുറച്ച് താടി നീട്ടി വളർത്തിയിട്ട്, അതുപോലെ എന്താ പറയാ കുറച്ച് ഡ്രസ്സൊക്കെ ഒന്നുകൂടി പക്ക ഭയങ്കര ഉള്ളിലൊരു ഷർട്ട് പോലൊക്കെ ഭയങ്കര വർക്കായിട്ടുള്ളൊരു സാധനമൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനെ ഒരു 3-4 വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം,
പിന്നെ അതങ്ങ് കൊണ്ടുപോയി കൊടുത്തിട്ടാണ് അവരായിട്ട് സംസാരിച്ചതെന്നാണ് പറഞ്ഞത്. നായികയുടെ കഥാപാത്രത്തെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ അതിന്റെ കോസ്റ്റ്യൂം എങ്ങനെ വേണമെന്നുള്ളത് പ്രകൃതി ഷെട്ടി അവിടെ മാഡത്തിന്റെ തന്നെ തീരുമാനങ്ങളായിരുന്നു.
ഉം, ഉം,
അതിന് ഞാൻ കൂടുതലായിട്ടൊന്നും എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. ആള് തന്നെ കഴിയുന്നതും അങ്ങനെയാണ്.
ഉം,
ചില ഇപ്പൊ ഈ സ്ത്രീ കഥാപാത്രമായിട്ടുള്ള നായകൻ അങ്ങനെയാണ് ചെയ്തത്.
ഉം,
ഫുള്ള് ആളുടെ ഐഡിയ ആണ്, ആള് ഇങ്ങനത്തെ ഒരു കോസ്റ്റ്യൂം ആയിരിക്കണം എന്നുള്ളതൊക്കെ പറയണ്ടായി.
ഉം, ഉം, ഉം,
മറ്റത് അവര് ഏകദേശം ആളുടെ ഷേപ്പ് പറയുക അങ്ങനെയൊക്കെ ഉള്ളു ചെയ്യുള്ളൂ. എനിക്ക് കഷ്ടപ്പെട്ട് വരച്ചൊരു കഥാപാത്രമല്ല, കഷ്ടപ്പെട്ട് വരച്ചൊരു ലൊക്കേഷൻ സ്കെച്ച് ഉണ്ട്.
ഉം,
അത് എന്താന്ന് വെച്ചാല് അവിടുത്തെ പോർട്ടിന്റെ ആയിരുന്നു, കപ്പലുകളും ഒക്കെ വന്ന് നിൽക്കുന്ന ഒരു ചിത്രം.
ഉം,
അത് അങ്ങനെ സാറിനത് മൊത്തമായിട്ട് കാണണം എന്ന് പറഞ്ഞിട്ട്
ഉം.
കുറച്ച് റിസ്ക് എടുക്കണ്ടായി. രാത്രിയൊക്കെ ഉറക്കമൊഴിച്ചിട്ടാണ് ഞാനത് ചെയ്തു തീർത്തത്.
ഓക്കെ.
അത് എല്ലാം പക്ക ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ പല രാജ്യത്തുനിന്ന് വരുന്ന പല കപ്പലുകൾ, അതുപോലെ ഈ കുതിരനായിട്ട് വരുന്ന കപ്പലുകൾ, ഈ കപ്പലിൽ നിന്ന് എന്താ പറയാ സാധനങ്ങളെ ഇറക്കുന്ന, ചരക്കുകളൊക്കെ ഇറക്കുന്ന യന്ത്രങ്ങള്, അതൊക്കെ ഈ റെഫറൻസും ഒക്കെ എടുത്തിട്ടാണ് ചെയ്തത് മൊത്തം.
ആ, ആ, ഉം,
ഒരു ഭാഗത്ത് കപ്പലിന്റെ പണി നടക്കുന്നു, പിന്നെ അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതേപോലുള്ള തെരുവുകൾ, കച്ചവടങ്ങൾ, കാര്യങ്ങൾ എല്ലാം കൂടിയിട്ട് ഒരു ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഫ്രെയിം.
അതെ. ഉം, ഉം, അതെ.
അതാണ് കുറച്ച് ബുദ്ധിമുട്ടി ചെയ്തൊരു സാധനം.
ഉം,
എനിക്ക് ചെറുപ്പം മുതലേ ഇതേപോലുള്ള ക്യാരക്ടറുകളെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം,
ഒരുപാട് പഴയ കാലങ്ങൾ, ഇപ്പോൾ വൈശാലിത്തൊക്കെ വേഷങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു ക്യാരക്ടർ ചെറുപ്പം മുതലേ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ വലിയൊരു പ്രശ്നം വേണ്ടി വന്നിട്ടില്ല. പിന്നുള്ളത് ഉണ്ടായത് അന്നത്തെ ഈ ഉപകരണങ്ങള്, പിന്നെ കോസ്റ്റ്യൂം, അങ്ങനത്തെ സാധനങ്ങളായിരുന്നു. മാലകൾ അങ്ങനത്തെ എങ്ങനെയായിരിക്കും എന്നുള്ള കുറച്ച് സാധനങ്ങൾ.
ഉം,
അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറെ നമ്മുടെ സുഹൃത്തുക്കളെ വിളിച്ചിട്ടുണ്ട്, ഒരുപാട് കോളേജുകളിലേക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഏത് അന്നത്തെ കാലത്ത് എന്തായിരുന്നു എങ്ങനെയായിരുന്നു എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട്.
ഉം,
നമ്മുടെ എന്താ പറയാ കുറെ സുഹൃത്തുക്കൾ അതിനെ സഹായിച്ചിട്ടുണ്ട്.
തീർച്ചയായും.
ഈ ചരിത്രങ്ങളൊക്കെ പഠിക്കുന്ന അങ്ങനെ കുട്ടികൾ അന്ന് കാലത്ത് എന്തായിരുന്നുള്ളത്. അതുപോലെ ചില അവിടുന്ന് ബാംഗ്ലൂരുള്ള മാഷിന്റെ തന്നെ ഒരു നമ്പർ തന്നിട്ട് അവരെ വിളിച്ച് സംസാരിക്കുന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ കൂടിയിട്ടാണ് ഈ സാധനത്തിലേക്ക് എത്തണത്. പക്ഷെ അതും മാത്രം ആവുമ്പോൾ ഒരു എന്താ പറയാ, നമ്മളത് ഏൽക്കില്ല സിനിമ ആയതുകൊണ്ട്.
അതെ.
അപ്പൊ ഒരു സിനിമാറ്റിക് മൂഡും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോ ഒരു തേരാണ് വെച്ചാൽ നമ്മളൊരു 4 തേര് വരയ്ക്കും. എന്നിട്ട് ഈ 4 തേര് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്യും. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു തിരുത്തുണ്ടെങ്കിൽ അത് സംസാരിച്ചിട്ട് അവർ പറയും. അപ്പൊ നമ്മളത് തിരുത്തി കൊടുക്കുക. ഇപ്പൊ ഈ കോസ്റ്റ്യൂം ആണെച്ചാലും അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ഒരു ഐഡിയക്ക് അനുസരിച്ച് ഒരു 2-3 കോസ്റ്റ്യൂമിന്റെ ഒരു സ്റ്റൈല് കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഏകദേശം ഇങ്ങനെ മതി, അല്ലെങ്കിൽ ഈ ഒരു സാധനം മതി, ഇതിനിത്ര വേണ്ട, അങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ അവരുടെ അടുത്ത് നിന്ന് വരും. അതിനനുസരിച്ചിട്ട് അത് വീണ്ടും സെറ്റ് ചെയ്യും. സിനിമ എൻ്റെ കുറെ കൂട്ടുകാർ സിനിമയിലുണ്ട്. അപ്പോൾ അവര് കുറെ ഈ പറയുന്നുമുണ്ട്, ഇങ്ങനെ സ്റ്റോറി ബോർഡുകളൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട് സിനിമകൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഫസ്റ്റ് സിനിമയിലേക്ക് വരണത്. ഈ കൂട്ടുകാരായിട്ട് ചെന്നിട്ട് ഇങ്ങനെ അഭിപ്രായത്തിൽ സ്റ്റോറി ബോർഡുകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ പരസ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ സ്റ്റോറി ബോർഡ് വർക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ. പിന്നെ അവരുടെ പരിചയത്തിൽ അങ്ങനെ അങ്ങനെ പോയതാണ്. പിന്നെ മിന്നൽ മുരളിയിൽ ഡമ്മി ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. അവിടുത്തെ ലാസ്റ്റ് സീനിലുള്ള ആ കുന്തങ്ങളും അതുപോലെ ആ ഒരു പള്ളിയുടെ ഉൾവശം അങ്ങനെയൊക്കെയുള്ള ഡമ്മി ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. പിന്നീട് ഇതുപോലെ കുറെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ ഓരോരുത്തരും അന്ന് പരിചയപ്പെടുന്നു, അയാൾ മുഖേന നമ്മളെ വർക്കുകൾ അവർ കാണുന്നു, അത് അടുത്ത ആൾക്ക് എത്തുന്നു. അങ്ങനെ പരന്നു പരന്നിട്ട് പിന്നെ അടുത്ത വിളി വരുന്നത് ഇഷ്കിലേക്ക് വേണ്ടിയിട്ടാണ്. ഇഷ്കിൽ ചെയ്ത് വരുന്നത് പക്ഷെ ഡമ്മി ചെയ്യാനല്ല, അവരൊരു എന്താ പറയുക, അതിലത്തെ നായക ഒരു കാർട്ടൂണിസ്റ്റാണ്. അതുകൊണ്ട് കുറച്ച് കാർട്ടൂണുകൾ വരയ്ക്കണം. അതുപോലെ അയാളുടെ റൂമിൽ കുറേ ഒരു ചിത്രകാരൻ്റെ റൂം പോലെ അവിടെ ഇവിടെയും ചിത്രങ്ങളും കുറേ പേപ്പറുകൾ വെറുതെ സ്കെച്ചുകളും അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിന്നീട് പോണത്. പിന്നീട് നമ്മുടെ സുഹൃത്ത് അവൻ ദിനകർ പറഞ്ഞൊരു സുഹൃത്ത്, അവൻ വിളിച്ച്, ഞാൻ അവനെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ എന്താണ് ഒരു വേറൊരു ചേട്ടനും കൂടി ഉണ്ട്, സുമൻ ചേട്ടൻ, ആളെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ അവരൊക്കെയാണ് എന്നെ സിനിമയിലേക്ക് ശരിക്കും എത്തിച്ചത്. സ്റ്റോറി ബോർഡിൽ ഇന്ന അത്രയും പരിചയം ആൾക്കാരിലേക്ക് എത്തിക്കണത് സുമൻ ചേട്ടനാണ്. ഇപ്പൊ ഈ കോൺസെപ്റ്റ് ആർട്ടിസ്റ്റ് എന്നുള്ള ലെവലിൽ ആൾക്കാരോട് പറഞ്ഞിട്ട് എനിക്ക് ഒരു സാധനം ഉണ്ടാക്കി തന്നത് ദിനകറാണ്. അപ്പോൾ ദിനകർ പറഞ്ഞിട്ടാണ് ഞാൻ കാളിയനിലേക്ക് പോകുന്നത്. കാളിയനിലേക്ക് പോയത് ഞാൻ അങ്ങനെയാണ് ബംഗ്ലാനെ പരിചയപ്പെടുന്നത്. ബംഗ്ലാനെ പരിചയപ്പെട്ടു, കുറച്ച് സ്കെച്ചുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അന്നവിടെ വിലായത്ത് ബുദ്ധയുടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ വിലായത്ത് ബുദ്ധയ്ക്കുള്ള സ്കെച്ചാണ് ആദ്യം ചെയ്തത്. അങ്ങനെ തുടങ്ങി. അപ്പൊ ബംഗ്ലാന്റെ സ്കെച്ചൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ ബംഗ്ലാന്റെ കൂടെ യാത്രകൾ, ഒരുപാട് സിനിമകൾ ബംഗ്ലാന്റെ കൂടെ തന്നെ. ഇപ്പൊ ലോകയായാലും അങ്ങനെ ഒരുപാട് സിനിമകൾ. ലോകയ്ക്ക് വേണ്ടിയിട്ട് ക്യാരക്ടർ സ്കെച്ച് എന്നുള്ള നല്ല മറ്റേ വെപ്പൺ ഡിസൈൻ ചെയ്യുക ചെയ്തത്. വെപ്പൺസിന്റെ കുറച്ച് ഡിസൈൻ, അതുപോലെ ചാത്തന്റെ കാർഡ്, കോയിന്, അതുപോലെ അവരുടെ ഒരു സർക്കസ് ഇതിന്റെ മാജിക് ഷോയുടെ പോസ്റ്റർ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്തത് ലോകയ്ക്ക് വേണ്ടിയിട്ട്.
കാളിയന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ആ കാളിയന് ശരിക്ക് എനിക്ക് ശരിക്കൊരു കുടുംബം പോലെ ആയി തന്നൊരു സ്ഥലമാണ് കാളിയൻ. ഈ പറഞ്ഞ സംവിധായകൻ മഹേഷ് ഏട്ടനാണെച്ചാലും അനിലേട്ടനാണെച്ചാലും ഇപ്പോൾ നിർമ്മാതാവ് രാജീവ് ഏട്ടനാണെച്ചാലും ശരിക്കൊരു കുടുംബം പോലെയാണ്. ഭയങ്കര അവിടെ ചെന്ന് വർക്ക് ചെയ്യാൻ തന്നെ ഭയങ്കര ഒരു രസം തോന്നിയിട്ടുണ്ട് എനിക്ക്. കാളിയനില് അന്ന് ഞാൻ ചെന്നിട്ട് ചെയ്തു തുടങ്ങിയത് ഇതുപോലെ തന്നെ അവിടുത്തെ കുറച്ച് സ്ഥലങ്ങൾ, കുറച്ച് ഗ്രാമങ്ങൾ, പിന്നെ വെപ്പൺസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നീട് അത് കുറച്ച് എന്തോ ഡേറ്റിൻ്റെ എന്തോ പ്രശ്നം കാരണം അത് നീണ്ടുപോയി. പിന്നീട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. ആ ഒരു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും പറയാ വെച്ചാൽ മറ്റുള്ള സിനിമകൾ ചെയ്യാനുള്ളൊരു സാധനം നമുക്ക് കിട്ടിയത്, ഒരു ധൈര്യം കിട്ടിയത് കാളിയിൽ നിന്നാണ്.
ഓക്കെ,
ഞാൻ അതിൽ ഒരു പോസ്റ്റർ ഞാൻ കാളിയന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കുതിരപ്പുറത്തിരിക്കുന്ന ഒരു കാളിയനായിട്ടുള്ള ഒരു പോസ്റ്റർ. അത് ആളുടെ പിറന്നാളിന് വേണ്ടിയിട്ട്, പൃഥ്വിരാജിന്റെ പിറന്നാളിന് വേണ്ടിയിട്ടാണ് അത് ആ പോസ്റ്റർ വർക്ക് ചെയ്തത്. അതിന്റെ എല്ലാ പക്ക ഡീറ്റെയിൽ സാധനങ്ങളും മാഷേട്ടൻ്റെ കയ്യിൽ സ്റ്റോക്കാണ്. എല്ലാതും എങ്ങനെ വേണം, എന്ത് ആയിരിക്കണം, ആയുധങ്ങൾ എങ്ങനെ ആയിരിക്കണം, എങ്ങനെയുള്ളതായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇരുന്ന് വർക്ക് ചെയ്യാൻ, ഇപ്പൊ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര സുഖമാണ്. ഇപ്പൊ നമ്മളൊരു സാധനം ചെയ്തതിൽ അതിൽ തന്നെ എന്തെങ്കിലും തെറ്റ് ഇപ്പൊ മാഷേട്ടൻ അങ്ങനെയല്ല ഇങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോ മറ്റേ ചക്കുത്ര പറഞ്ഞ ഒരു ഗ്രാമമൊക്കെ ഉണ്ട് അവിടെ, അതിലൊക്കെ വർക്ക് ചെയ്യാൻ ഇതുപോലെ മഹേഷേട്ടൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഓരോ തെറ്റുകളും തിരുത്തി ഇവിടെ ഇങ്ങനെ ആയിരിക്കണം, ആളുടെ ഐഡിയ എങ്ങനെയാണോ അതേപോലെയാണ് കഴിയുന്നതും സ്കെച്ചുകളൊക്കെ ചെയ്യാൻ നോക്കിയിട്ടുള്ളത് കാളിയന് വേണ്ടിയിട്ട്.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇപ്പൊ AI-യിലൂടെ നമുക്ക് എന്ത് കിട്ടും എന്നുള്ളതാണ്.
അങ്ങനെ
അപ്പം
പക്ഷെ എനിക്ക് ശരിക്കും അതൊരു സഹായമാണ് ഇപ്പോ. ചിലപ്പോ കുറച്ചും കൂടി കഴിഞ്ഞാൽ ചിലപ്പോ അതിന് വെല്ലുവിളിയായിട്ട് വരാം. കുറച്ചും കൂടി കഴിഞ്ഞാൽ ചിലപ്പോ ഒന്നും കൂടി മെച്ചപ്പെട്ട് വരാം. ഇപ്പൊ നമ്മൾ എ ഐയിൽ കൊടുക്കുന്ന ഒരു സാധനം നമ്മൾ പക്ക നമ്മുടെ മനസ്സിൽ വിചാരിച്ച സാധനം കിട്ടണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്പൊ എ ഐയിൽ ചില സാധനങ്ങൾ വർക്ക് ചെയ്യണത് എങ്ങനെയാന്ന് വെച്ചാല് നമ്മള് ലൊക്കേഷനിൽ പോയി ആ ലൊക്കേഷനിൽ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളതിന് വരച്ചതിന് ശേഷം അത് എ ഐയിൽ ഇട്ടിട്ട് ക്ലിയർ ആക്കി എടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നുണ്ട്. അത്
അപ്പൊ അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്, AI use ചെയ്യുന്നുണ്ട്.
ആ എ I use ചെയ്യുന്നുണ്ട് ഇപ്പോ. എന്താ പറയാ, കാളിയൻ കാന്താരയില് അങ്ങനെ ചെയ്തിട്ടില്ല. കാളിയനില് ഇപ്പോ ചെയ്യുന്നുണ്ട്.
കളിയും കഴിഞ്ഞിട്ട് പുതിയ പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
കാളിയൻ കഴിഞ്ഞിട്ട് ചിലപ്പോ ഇനിയിപ്പോ തന്നെ ആയിരിക്കും, Kantara ചാപ്റ്റർ 2 തന്നെ ആയിരിക്കും. അതിന്റെ കുറച്ച് സ്കെച്ചുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഓ,
അങ്ങനെ അതിന്റെ ഇടയ്ക്ക് വേറെ കുറെ സിനിമകളും ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്, കുറച്ച് കന്നഡ സിനിമകളും സ്റ്റോറി ബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ,
ശരിക്കും എനിക്ക് ആദ്യം സ്കൂളുകളിലായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത് ചിത്രകലാ അധ്യാപകനായിട്ട്.
അത് ശരിക്ക് എനിക്കൊരു മടുപ്പ് തോന്നിയതാണ്. കുട്ടികൾക്ക് വേണ്ടി ചെറിയ ചിത്രങ്ങൾ മാത്രം വരയ്ക്കുമ്പോൾ നമ്മളെന്തോ ഒരു നമ്മുടെ വർക്കുകൾ മെച്ചപ്പെടില്ല എന്നൊരു തോന്നിയിട്ട് ആണ് ഞാൻ സ്കൂൾ നിർത്തിയിട്ട് വേറെ വർക്കുകൾക്ക് ഇറങ്ങാന്നുള്ളതിൽ മറ്റുള്ള വാൾ പെയിൻറ്റിങ്, മ്യൂറൽ അങ്ങനെയുള്ള പരിപാടിയിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ ഇപ്പോൾ സിനിമയിലേക്ക് എത്തുമ്പോൾ എനിക്ക് ഇടയ്ക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ബുദ്ധിമുട്ടും സ്ട്രെസ്സ് ഭയങ്കരമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് തോന്നും ഈ ഇത് പതുക്കെ നിർത്തണം, ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് തോന്നും. ഇപ്പോൾ Kantara യൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കഴുത്തിന് ഭയങ്കര പെയിനായിട്ട് ആശുപത്രിയിലൊക്കെ പോയിട്ടുണ്ട്. ബെൽറ്റ് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർമാർ. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ താഴ്ന്നിരുന്നിട്ട് തല താഴ്ത്തിയിരുന്നിട്ടുള്ള ഈ വരയ്ക്കൽ, കുറച്ച് റെസ്റ്റ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പതുക്കെ ഇത് നിർത്തണോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഈ വർക്കിനോടുള്ള ഒരു താല്പര്യം, അതൊരു ഭയങ്കര രസമാണ്. ഒരാളുടെ മനസ്സിൽ ആൾ വിചാരിക്കുന്ന ഒരു ചിത്രം നമ്മൾ വരച്ചുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ, അപ്പം അതിനോടുള്ള ഇൻട്രസ്റ്റ് കാരണം വീണ്ടും ബംഗ്ലാ വിളിക്കുമ്പോൾ പോകും. അങ്ങനെ.
ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഓ
ഞങ്ങളോടൊപ്പം കുറച്ച് സമയം ചെലവഴിച്ച നന്ദി.
ഓ സന്തോഷം.